ഇത് ഇവിടെ ഇങ്ങനെ ഇന്റീരിയറിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുമ്പ്. അപ്പോൾ ഈ തുണി അലമാരയിലൊക്കെ തുണി വെച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ എല്ലാവരും തുണിയൊക്കെ അധികം വാങ്ങിക്കുന്നതുകൊണ്ട് തുണി വെക്കാനൊരു സൗകര്യമില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ഇന്റീരിയറൊക്കെ എടുത്ത് മാറ്റി ഇപ്പം ഭിത്തിയിൽ നല്ല ഒന്നാം തരം സൂപ്പർ അലമാര ഉണ്ടാക്കി കേട്ടോ. ആ അലമാര ഇത് തുണിയൊക്കെ ഇപ്പോൾ എന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇതിങ്ങനെ റെഡിയാക്കിയത്. ഇനി ഇത് കുറച്ച് നീറ്റൊക്കെ ചെയ്യാനുണ്ട്. കുറച്ച് കുറച്ച് തുണിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇങ്ങനെ ഭിത്തിയുടെ സൈഡിലാകുമ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിങ്ങനെ നല്ലൊരു സുന്ദരനായ അലമാരിയായിട്ട് ഇരിക്കുകയും ചെയ്യും. പിന്നെ അതുകൂടാതെ എത്ര തുണി വേണമെങ്കിലും ഇതിന്റെ അകത്ത് നമുക്ക് വെക്കുകയും ചെയ്യാം. അപ്പൊ എൻ്റെ അലമാരി ഒന്ന് കാണിക്കാവേ, തുണിയൊന്നും ഫില്ലായിട്ടില്ല. ഇതാ, ഇത് ഞാൻ ലോക്കൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തം അപ്സ്റ്റെയർ സിറ്റ് ഹാളിലായതുകൊണ്ട് ഞാൻ ലോക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ, ഇതൊരു റാക്ക് കേട്ടോ. നാലായിട്ട് ഈ റാക്കിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ചുരിദാർ എത്ര വേണമെങ്കിലും വെക്കാം. ഇതൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. സെക്കൻഡ് ഇതാ, ഇതാണ് കേട്ടോ രണ്ടാമത്തെ റാക്ക്. ഇതിലും എത്ര ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് വെക്കാം. എങ്ങനെയുണ്ട് ഈ രണ്ട് റാക്കും? ഇഷ്ടപ്പെട്ടോ? ഞാൻ ഇത് കാണിക്കുന്നത് എങ്ങനെയാണെന്ന്, ഇങ്ങനെ അലമാരി ഉണ്ടാക്കാവുന്നവർക്ക് ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചോ കേട്ടോ. പിന്നെ ഇതാ ഈ ഭാഗത്ത് രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനി എല്ലാം ഒന്ന് ഫില്ലാക്കണം. കുറച്ച് ദിവസമായിട്ട് പണി, ഇന്റീരിയറിന്റെ പണി ഉണ്ടായതുകൊണ്ട് തുണിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. ഇതാ ഇതും നാല് റാക്കായിട്ട് ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ വെക്കാം. വെച്ചിട്ട് ഇതിങ്ങനെ അടച്ചിട്ട് നമുക്ക് ഇതിൽ ലോക്കാക്കി വെക്കാം. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പം ഈ താക്കോലെടുത്തിട്ട് വെച്ചിട്ടും പോകാം. പിന്നെ ഈ രണ്ട് പാളി ഞാൻ വെച്ചിരിക്കുന്നത് ബുക്ക് ഷെൽഫ്, ബുക്ക് വെക്കാൻ വേണ്ടിയിട്ടൊരു ഷെൽഫാണ് കേട്ടോ. ഇപ്പൊ ബുക്കൊക്കെ എടുത്ത് വെക്കണം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബാഗൊക്കെ ഒന്ന് വെച്ചെന്ന് മാത്രം. ഇതിലൊക്കെ ഇങ്ങനെ ബുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഇതിൽ ലൈറ്റൊക്കെ ഫിറ്റാക്കി ഇരിക്കുന്ന ടോട്ടൽ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു രസം ഉണ്ടാവണ്ടേ? പിന്നെ ഈ മുകളിലെ ഫോട്ടോസൊക്കെ കണ്ടോ? ഈ ഫോട്ടോസൊക്കെ ഗിരീഷേട്ടൻ കൈകൊണ്ട് വരച്ചതാണ് കേട്ടോ. ഇതുപോലത്തെ കുറെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കൈകൊണ്ട് വരച്ചത്. ഇപ്പൊ ഞാനിങ്ങനെ വെച്ചു എന്ന് മാത്രം. പിന്നെ ഈ കാണുന്നതൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ എനിക്കിങ്ങനെ ഓരോ സ്റ്റുഡൻസൊക്കെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് സൂപ്പറായിട്ട് നമുക്കിനി ഒന്ന് 2-3 ആഴ്ചക്കുള്ളിൽ ലീവ്സ് ദിവസങ്ങളിലൊക്കെയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പൊ ഇന്നിപ്പം ഞായറാഴ്ച കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി 2-3 ഞായറാഴ്ച ഉണ്ടെങ്കിലേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റൂ. അങ്ങനെ എൻ്റെ ഭിത്തിയിലുണ്ടാക്കിയ അലമാര ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് പറയണേ. പിന്നെ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പറായിട്ടിരിക്കും. പിന്നെ ഇത് കൂടാതെ റൂമിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത ദിവസം കാണിക്കാം. വലിയ പ്രശ്നമില്ലാത്ത നല്ലൊരു റേറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് തുണിയൊക്കെ നല്ല സേഫായിട്ടും സ്റ്റാൻഡേർഡായി വെക്കാനും പറ്റിയ നല്ല ഒന്നാം തരം സംഭവമാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി അലമാരകളൊക്കെ കാണിക്കാം. ബൈ.